നാളെ മുതൽ കുറച്ചു ദിവസത്തേക്ക് ഒമാന്റെ മിക്ക ഭാഗങ്ങളിലും വടക്കു പടിഞ്ഞാറൻ കാറ്റിന് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. റോഡ് മാർഗമുള്ള യു എ ഇ ഒമാൻ യാത്ര ഇനി കൂടുതൽ സുഗമമാകും. ലോകകപ്പ് യോഗ്യതാ ഫുട്ബോൾ മത്സരത്തിനായി ഒമാൻ ടീം കുവൈറ്റിലെത്തി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
നാളെ മുതൽ കുറച്ചു ദിവസത്തേക്ക് ഒമാന്റെ മിക്ക ഭാഗങ്ങളിലും വടക്കു പടിഞ്ഞാറൻ കാറ്റ് വീശുവാൻ സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടിയും മണ്ണും ഉയരുകയും ഇത് ദൂരക്കാഴ്ച കുറയ്ക്കുകയും ചെയ്തേക്കും. വിവിധ പ്രദേശങ്ങളിലെ താപനിലയിൽ പ്രകടമായ ഇടിവും ഉണ്ടാകും. മുസണ്ടം ഗവർണറേറ്റിന്റെ തീരങ്ങളിലും ഒമാൻ കടലിന്റെ ചില ഭാഗങ്ങളിലും തിരമാലകൾക്ക് മൂന്ന് മീറ്റർ വരെ ഉയരുവാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പൊടിക്കാറ്റ് മൂലം ദൃശ്യപരത കുറയുവാൻ സാധ്യതയുള്ളതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിലുണ്ട്. റോഡ് മാർഗമുള്ള യു എ ഇ ഒമാൻ യാത്ര ഇനി കൂടുതൽ എളുപ്പമാകും. ഒമാനിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യുന്ന യു എ ഇയിലെ വാഹന ഉടമകൾക്ക് യു എ ഇ പാസ് ഉപയോഗിച്ച് ഓറഞ്ച് കാർഡ് തൽക്ഷണം ലഭ്യമാക്കാനുള്ള പദ്ധതി അവതരിപ്പിച്ചുകൊണ്ട് ഇൻഷുറൻസ് സേവനദാതാക്കളായ ജി ഐ ജി Gulf. ഒമാനിലേക്ക് യാത്ര ചെയ്യുന്ന യു എ ഇയിലെ വാഹന ഉടമകൾക്ക് നിർബന്ധിതമായ കാർ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റാണ് ഓറഞ്ച് കാർഡ്. നിലവിൽ my G I G car പോർട്ടലിൽ ഓറഞ്ച് കാർഡ് ലഭ്യമാണ്. എന്നാൽ ഇനി മുതൽ യു എ ഇ പാസിൽ ലോഗിൻ ചെയ്തും ഇൻഷുറൻസ് കാർഡ് തൽക്ഷണം ലഭ്യമാക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. നേരിട്ടുള്ള അപേക്ഷാ സമർപ്പണവും കാലതാമസവും ഒഴിവാക്കി ഡിജിറ്റലായി ഇൻഷുറൻസ് സേവനങ്ങൾ അതിവേഗം ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. പെരുന്നാൾ, വേനൽ അവധി ഉൾപ്പെടെ സീസണുകളിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് യാത്രക്കാർക്ക് തടസ്സരഹിതമായ ഇൻഷുറൻസ് സേവനം ലഭ്യമാക്കുന്നതിനായി പുതിയ ഡിജിറ്റൽ സംവിധാനം അവതരിപ്പിച്ചിരിക്കുന്നത്. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ മത്സരത്തിലെ മൂന്നാം റൗണ്ടിലെ നിർണായക മത്സരത്തിനായി ഒമാൻ ടീം കുവൈറ്റിലെത്തി. ചൊവ്വാഴ്ച രാത്രി പത്ത് പതിനഞ്ചിന് ജാബിർ അഹമ്മദ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം. കുവൈറ്റിലെത്തിയ ഒമാൻ ടീമിന് ഊർജിതമായ വരവേൽപ്പാണ് അധികൃതർ നൽകിയത്. ശക്തരായ ദക്ഷിണ കൊറിയയെ അവരുടെ നാട്ടിൽ സമനിലയിൽ തളച്ചിടാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസവുമായിട്ടാണ് റെഡ് വാരിയേഴ്സ് കുവൈറ്റിന്റെ മണ്ണിലേക്ക് വിമാനമിറങ്ങിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കോച്ച് റാഷിദ് ജാബിറിന്റെ നേതൃത്വത്തിൽ ടീം ഊർജിത പരിശീലനത്തിൽ ഏർപ്പെടും. ദക്ഷിണ കൊറിയയെ സമനിലയിൽ തളച്ചതോടെ ലോകകപ്പിലേക്ക് നേരിട്ട് യോഗ്യത നേടാം എന്നുള്ള പ്രതീക്ഷകൾ സജീവമാക്കാൻ ഒമാനായിട്ടുണ്ട്. അവസാനമായി ഒമാൻ കുവൈറ്റുമായി Arabian Gulf കപ്പിൽ നടന്ന മത്സരം സമനിലയിൽ കലാശിച്ചിരുന്നു. സ്വന്തം കാണികൾക്ക് മുന്നിൽ കളിക്കുന്നത് കുവൈറ്റിന് അനുകൂല ഘടകമാണെങ്കിലും എന്തു വിധേനയും വിജയം നേടുവാനായിരിക്കും ഒമാൻ ശ്രമിക്കുക. അശ്രദ്ധമായി വാഹനം ഓടിച്ചതിന് ഒൻപത് മോട്ടോർ സൈക്കിളുകൾ റോയൽ ഒമാൻ പോലീസ് പിടിച്ചെടുത്തു.
പൊതു റോഡുകളിൽ അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനും പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്ന തരത്തിലുമായിരുന്നു ഇവരുടെ പ്രവർത്തനങ്ങൾ. മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഇവരെ പിടികൂടിയത്. നിയമ നടപടികൾ പുരോഗമിക്കുന്നതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടുകൂടി ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.